ഭരണഘടനാ വിദഗ്ധന്മാർ അതിനുവേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമങ്ങളിലൂടെ ഉണ്ടാക്കി വെച്ച നിയമനിർമ്മാണങ്ങളാണ് ഇന്ന് മതന്യൂനപക്ഷമായ മതവിഭാഗത്തിൽ അതിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഇസ്ലാം മതവിശ്വാസികൾക്കടക്കം നമുക്ക് വളരെ വ്യക്തമായി നമ്മുടെ അവകാശങ്ങളും അധികാരങ്ങളും ഭൂരിപക്ഷ സമുദായങ്ങളെക്കാളും ഉപരിയായി ലഭിക്കുന്ന ഒരു രാജ്യമായി ഇന്ന് ഇന്ത്യ നിലനിൽക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ഇസ്ലാം എന്ന് പറയുന്നൊരു മതവിശ്വാസം, അതൊരു ആ തത്വസംഹിത എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ജനങ്ങളുടെ മനസ്സിനൊപ്പം നിൽക്കുകയും ഏറ്റവും അധസ്ഥിതനായ ഏറ്റവും കഷ്ടപ്പാടും ദുരിതം അനുഭവിക്കുന്നവന്റെ മനസ്സിനോടൊപ്പം നിൽക്കാൻ ജനതയെ പഠിപ്പിക്കുകയും ചെയ്ത ഒരു മഹാനായ നമ്മുടെ പുണ്യപ്രവാചകന്റെ ആ വചനങ്ങളും വാക്കുകളും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഖുർആൻ എന്ന് പറയുന്ന ആ തത്വശാസ്ത്രം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു പ്രത്യേക ചര്യയിൽ നിന്നുകൊണ്ട് പോകുന്ന ജീവിക്കുന്ന ചരിത്ര പുസ്തകത്തിനകത്ത് സോഷ്യലിസത്തിന്റെ ഉപജ്ഞാതാക്കളായിട്ട് ലെനിനെയും മാർക്സിനെയും ഏംഗൽസിനെയും ഒക്കെ നമ്മൾ ചരിത്രത്തിന്റെ ഭാഗമായി പഠിക്കാറുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് റസൂലിന്റെ വലിയ ശിക്ഷണം ലോകത്തിലെ ഒരു പണ്ഡിതനെയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു തത്വജ്ഞാനിയോ നമുക്ക് ലോകത്ത് എവിടെയും കാണാൻ സാധിക്കില്ല. കാരണം റസൂലിന്റെ കാലഘട്ടത്തിലെ സൗദി അറേബ്യയിലൊക്കെ സ്ഥിതി നമുക്കൊക്കെ അറിയാം. ഇന്ന് നമുക്ക് 40 വീടുകൾ തിരഞ്ഞെടുക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ പ്രദേശങ്ങളിൽ ഒരു 2 മിനിറ്റ് നടന്ന 40 വീടുകൾ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ റസൂലിന്റെ കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ 40 വീടുകളിൽ നമ്മുടെ അടുത്തുള്ള വീടുകളിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടോ? അത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ വിശന്നിരിക്കുന്ന ആരെങ്കിലും അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മളുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുമ്പോൾ അവരുടെ കൂടി വിശപ്പടക്കാൻ നമ്മുടെ ഭക്ഷണ പദാർത്ഥത്തിൽ നിന്ന് ഒരു ഓഹരി കൊടുത്തില്ല എങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യില്ല എന്ന് നമ്മെ പഠിപ്പിച്ച അതിലും വലിയൊരു സോഷ്യലിസം ലോകത്ത് എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അത്രയും വലിയ സോഷ്യലിസം എന്ന് പറയുന്ന ആ തത്വസംഹിതയിലൂടെ കടന്നു വരുന്ന ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്ന മതവിശ്വാസം. ഇവിടെ നമുക്ക് അനാഥ സംരക്ഷണത്തെക്കുറിച്ച് സ്വാഗതപ്രാസിയും സൂചിപ്പിച്ചതുപോലെ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നു, റസൂല് പറയുന്നു, എന്റെ രണ്ട് വിരലുകൾ, ആ രണ്ട് വിരലുകൾ എങ്ങനെ ചേർന്ന് നിൽക്കുന്നുവോ അതുപോലെ സ്വർഗത്തിൽ ഞാനും അനാഥകളെ സംരക്ഷിച്ച ആ വ്യക്തിയും ചേർന്ന് നിൽക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, എത്ര മഹത്തരമായ ഒരു പുണ്യ പ്രവൃത്തിയാണ് അത്. അതിന്റെ ഫലം എന്താണ്, അതിന്റെ എത്രമാത്രം വ്യാപ്തിയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു പഠിപ്പിക്കുന്ന, ഈ രീതിയിൽ ചിന്തിക്കുന്ന, ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു തത്വസംഹിത ഇസ്ലാമിന് ഏത് മേഖല, നമുക്ക് ഒരു വിവാഹമാണെങ്കിലും ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തൊട്ട് ഒരു മനുഷ്യൻ മരിക്കുന്നത് വരെയുള്ള അദ്ദേഹത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഓരോ ആ പരിണാമ അവസ്ഥകളിലും അതിന് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ഒരു തത്വസംഹിതയുള്ള ഒരു ഏക മതം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇസ്ലാമിനെ പറയാൻ സാധിക്കും. ഇസ്ലാമിന്റെ വിമർശകർ പോലും അംഗീകരിക്കുന്ന കാര്യമാണ്.
അങ്ങനെ ഉള്ള ഒരു മതവിഭാഗം, ആ മതവിഭാഗത്തിന്റെ പുണ്യപ്രവൃത്തിയുടെ ഭാഗമായി ഒരു പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നു. അവിടെ എങ്ങനെ വിമർശിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. നമുക്കറിയാം, ഇന്ന് മാധ്യമങ്ങളുടെ, കേരളത്തിലെ മാധ്യമങ്ങളല്ല ലോകത്തിലെ മുഴുവൻ മാധ്യമങ്ങളുടെയും അവർക്ക് പലപ്പോഴും ഇരകൾ ലഭിക്കാൻ വേണ്ടി അവരിങ്ങനെ വേഴാമ്പലിനെ പോലെ മഴയെ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ഇരിക്കുന്നു. അത് സരിതയായാലും കൊള്ളാം, അത് അനാഥാലയങ്ങളായാലും കൊള്ളാം, അത് ഇനി നല്ലൊരു പുണ്യപ്രവൃത്തിയിൽ അവിടെ ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും കൊതുകിനെ പ്രയം രക്തം തന്നെ എന്ന് നമ്മൾ പറയുന്നത് പോലെ അവിടെ കാത്തിരിക്കുന്നത്. കാരണം ഇന്ന് നമുക്കറിയാം സെൻസേഷൻ ന്യൂസാണ്, ഫ്ലാഷ് ന്യൂസുകളുടെ കാലഘട്ടമാണ്. ഫ്ലാഷ് ന്യൂസ് എന്ന് പറയുന്നത് എന്തുമാകാം, അതിൽ സത്യമുണ്ടാകണമെന്നോ ഒന്നും നിർബന്ധമില്ല, പിന്നീട് തിരുത്തിയാൽ മതി. പക്ഷെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടെ മനുഷ്യക്കടത്ത് എന്ന് പറയുന്ന ഒരു പദപ്രയോഗത്തിന്റെ വ്യാപ്തി, ഞാനത് ഇവിടെ പറയുമ്പോൾ പറയാതെ പോകുന്നത് ശരിയല്ലെന്നുകൊണ്ട് ഞാൻ പറയാം. കാരണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സ്വാഗത സിംഗിന്റെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പോലും അദ്ദേഹം സൂചിപ്പിച്ചൊരു കാര്യം, ചില ആളുകളെ ലാക്കാക്കിക്കൊണ്ട് പലരും പല സ്ഥലത്തും ഇരുന്നുകൊണ്ട് പല പ്രയോഗങ്ങളും നടത്തുന്നുണ്ട്. ഞാനത് പറയാൻ പോകുന്നത് ശരിയല്ല, കാരണം അത് എത്ര വലിയ എതിർപ്പുകൾ നേരിട്ടാലും പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല. കാരണം എന്റെ ഒരു രീതി അതായത് കൊണ്ട് പറയാതിരിക്കാൻ സാധിക്കില്ല. ഞാൻ ചോദിക്കട്ടെ, ഒക്കെ നടത്തും നമ്മൾ കണ്ടു. ഞാൻ ശ്രീ രമേശ് ചെന്നിത്തലയുമായി അടുത്ത ബന്ധമുള്ള ആളുകൾ എന്നുകൊണ്ട് അദ്ദേഹത്തെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഏറെ ബഹുമാനിക്കുന്ന മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഇവിടുത്തെ പോലീസ്, ആ പോലീസിനെ കൈകാര്യം ചെയ്യുന്ന ഭരണകർത്താക്കൾ വളരെ മ്ലേച്ഛമായ ഭാഷ സംസാരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ 2013 ജൂൺ മാസം 16-ാം തീയതി കേരളത്തിലെ സോഷ്യൽ വെൽഫെയർ ബോർഡിന്റെ ഒരു പുതിയ ഒരു അത് പറയുന്നു, കുട്ടികളെ കടത്തുന്ന കാര്യത്തിൽ, കുട്ടികളെ കൊണ്ടുവരുന്ന കാര്യത്തിൽ ചില നിബന്ധനകൾ വെച്ചിരിക്കുന്നു. ആരാണ് നിബന്ധന കൊണ്ടുവന്നത്? ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ഞാൻ ആ മന്ത്രിയെ അധിക്ഷേപിക്കാൻ വേണ്ടിയില്ല, പക്ഷേ ആ മന്ത്രിയുമായി ഒരു സൗഹൃദ സംഭാഷണത്തിൽ ഒരിക്കൽ ഞാൻ സൂചിപ്പിച്ചു, നിങ്ങൾ നിങ്ങളുടെ വകുപ്പിനകത്ത് പല തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയും നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കേരളത്തിൽ കഴിഞ്ഞ 3 കൊല്ലക്കാലമായി ഉണ്ട് എന്ന് കഴിഞ്ഞ ഒരു 1.5 മാസം മുമ്പ് ഞാൻ അദ്ദേഹവുമായി നല്ല അടുത്ത ബന്ധമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞല്ല, നമുക്ക് എല്ലാവരെയും കോൺഗ്രസും മുസ്ലിം ലീഗൊക്കെ ആക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. പക്ഷേ ഇരിക്കേണ്ടവരെ ഇരുത്തേണ്ടടുത്ത് ഇരുത്താഞ്ഞാൽ ഇതുപോലെ പല കുഴപ്പമുണ്ട്. അദ്ദേഹം നജിബുൽ ബാബു ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ജില്ലാ ജഡ്ജിയുടെ പവറുള്ള കമ്മിറ്റിയുടെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ അധികാരമുള്ള ഒരു കമ്മിറ്റിക്കകത്തിരിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ സംഭവമുണ്ടായ ഉടനെ തന്നെ അദ്ദേഹവും ഇവിടുത്തെ ചെയർമാൻ അഡ്വക്കേറ്റ് ഷെരീഫ് ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ പാലക്കാട്ടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ചെയർമാൻ ജോർജ് സാർ, എനിക്ക് 10-12 വർഷമായി പരിചയമുള്ളതാണ്. ഇവരൊക്കെ ചെയ്തത്, ആദ്യം തന്നെ ചെയ്തത് ആ സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റിലെ തലപ്പത്തിരിക്കുന്ന ഡയറക്ടർക്ക് ഇവർ ലെറ്റർ അയച്ചു, മെയിൽ അയച്ചു, ലെറ്റർ അയച്ചു, വിളിച്ചു ചോദിച്ചു, ഈ സംഭവത്തിൽ ഗവൺമെന്റ് എടുക്കേണ്ട നിലപാട് എന്താണ്?
5 ദിവസം അനങ്ങിയില്ല, ഒരു നിർദ്ദേശം കൊടുത്തില്ല. ആരാ കുഴപ്പക്കാർ? അത് കൊടുക്കാതിരുന്ന് ഇത് മാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റ് പലരും ഇവിടെ പല രീതിയിലും പലരുടെയും രക്തം ആഗ്രഹിക്കുന്ന ആളുകളുമൊക്കെ ഇത് വലിച്ച് പൊളിച്ച് നശിപ്പിച്ച് അങ്ങേയറ്റം വഷളാക്കി ഇത് ഇസ്ലാം എന്ന് പറയുന്ന മതവിശ്വാസത്തെ പോലും ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന സാഹചര്യം വന്നപ്പോഴാണ് പലരും ഇതിന്റെ യഥാർത്ഥ പ്രശ്നം എവിടെ കിടക്കുന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ആ കഴിഞ്ഞ 2013 ജൂൺ മാസത്തിൽ ഇത്തരമൊരു നിയമനിർമ്മാണം നടത്തിയിട്ട് ആ നിയമം നടപ്പിലാക്കാൻ ഒരു വകുപ്പ്, പോലീസ് വകുപ്പ് തീരുമാനിച്ചാൽ പോലീസ് വകുപ്പിന് പുറകെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. ആ നിയമത്തിനകത്ത് അപാകതകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ട ശ്രമം നടത്തേണ്ട ആളുകൾ അത് ശ്രമിക്കാതെ ഇവിടെ വഴിയിലൂടെ കടന്നുപോയി അവിടെ വിമർശിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇരിക്കേണ്ടടുത്ത് ഇരിക്കുമ്പോൾ അവിടെ ഇരുന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഞാൻ ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ പറയുന്നില്ല. ഇന്ന് സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് UDFന്റെ ഒരു പാർട്ടിയുടെ ഒരു വിഭാഗത്തെ പ്രതിദാനം, ഒരു പാർട്ടിയുടെ ഒരാളെ പ്രതിദാനം, ഒരു പാർട്ടിയെ പ്രതിദാനം ചെയ്യുന്ന വ്യക്തി എന്ന രീതിയിലല്ല ഞാൻ പറയുന്നത്. മറിച്ച് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി കൊണ്ട്, ഘടകവിരുദ്ധമായി കൊണ്ടാണ് ഇന്ന് ആ ഡിപ്പാർട്ട്മെന്റിലെ ചില ഉന്നത ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ പറയാൻ സാധിക്കും, ഞാനതോടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മൾ ആലോചിക്കണം, ഇവിടെ ഇസ്ലാമികമായ ഒരു ചര്യ, ഇവിടെ യത്തീംഖാനയെ കുറിച്ച് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ പിന്നെ വിദേശത്ത് പോയിരുന്നു. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ വിദേശത്തായിരുന്നു. ആ സമയത്ത് മുക്കം യത്തീംഖാനയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭാരവാഹി എന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ അടുത്ത കൂട്ടുകാർ രണ്ടാളാണ് മലപ്പുറത്ത്, ഒന്ന് ബാബുണ്ട്, അതുപോലെ തന്നെ മറ്റൊന്ന് ഷെരീഫുള്ളത്, രണ്ടുപേരവിടെ ഇരിക്കുന്നത്. അവിടെ ഇത് വലിയ വിവാദമാവുന്നുണ്ട്, നിങ്ങളൊന്ന് അവരോട് സംസാരിക്കണമെന്ന് ഞാൻ അവിടുന്ന് ഇവരെ വിളിച്ചപ്പോൾ അവരെ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അവിടെ ഒരു മലയാളിയായ ഒരു പണ്ഡിതൻ അവിടെ ഒരു പള്ളിയിലെ ഇമാമായി നിൽക്കുന്ന ഒരു വ്യക്തിയെ അന്ന് കാണാനിടയായി. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഖുർആൻ എന്ന് പറയുന്ന ആ ഒരു ആധികാരിക ഗ്രന്ഥത്തിനകത്ത് യത്തീംഖാന തുടങ്ങാൻ വേണ്ടി എവിടെയും പറയുന്നില്ല. ഞാനിത് എന്റെ അഭിപ്രായമല്ല, ആ പിന്നെ പണ്ഡിതന്റെ പേര് ഞാൻ പറഞ്ഞത് അതൊരു വിവാദമാകണ്ട എന്നതുകൊണ്ട് ഞാൻ പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് ഏറ്റവും വലിയ, കാരണം ഒരു സമൂഹത്തിൽ ഒരു അനാഥ കുഞ്ഞുണ്ടെങ്കിൽ ആ കുട്ടി പിതാവുള്ള കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നതിനേക്കാളും സുഖം അനുഭവിച്ചില്ലെങ്കിൽ ആ സമൂഹം മുഴുവൻ അതിന് നാളെ മഹ്ശറിൽ ഉത്തരം പറയേണ്ടി വരും. അത്രമാത്രം യത്തീമുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലമായ നിലപാട് സ്വീകരിക്കാൻ വേണ്ടി വ്യക്തമായ കാഴ്ചപ്പാടുള്ള മതമാണ് ഇസ്ലാം മതം. പക്ഷേ റസൂലിന്റെ കാലത്ത് അവിടെ യുദ്ധങ്ങളിൽ, ഇസ്ലാമിന് വേണ്ടി യുദ്ധങ്ങളിൽ പങ്കെടുത്ത് ഒരുപാട് സഹാബിമാര് മരിച്ചിട്ടുണ്ട്, ഒരുപാട് അനാഥകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു യത്തീംഖാന പോലും റസൂല് തുടങ്ങിയിട്ടില്ല. ഇത് എന്റെ അറിവല്ല ഞാൻ പറയുന്നത്, ഒരു പണ്ഡിതൻ പറഞ്ഞു. അതുപോലെ തന്നെ 4 ഖലീഫുമാർ റസൂലിന്റെ കാലത്ത് അതിനുശേഷമുണ്ടായി. 4 ഖലീഫുമാരും അവിടെ അനാഥകൾ തുടങ്ങിയിട്ടില്ല. പക്ഷേ അത് അദ്ദേഹവും പറഞ്ഞു, അനാഥകളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി വളരെ നല്ല രീതിയിൽ നമുക്കറിയാം, ഒരു സനാതനും ഒരു അനാഥനും തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരിഷ്ടപ്പെടുന്ന വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നു, അവർക്ക് ആവശ്യമായ പാഠപുസ്തകങ്ങൾ കൊടുക്കുന്നു, അവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസം കൊടുക്കുന്നു. പക്ഷെ ഇതൊന്നും കൊടുക്കാൻ കഴിയാത്ത, ഇതൊന്നും കിട്ടാത്ത ഒരുപാട് പിതാവില്ലാതെ അവസാനം അവരുടെ പിതാവ് മരിച്ചുപോയി അനാഥകളായ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ദുരിതങ്ങൾ നമുക്കറിയാം.
പക്ഷെ കേരളത്തിലെ ഇന്നത്തെ അവസ്ഥ
ഭാഗം എന്നുള്ളത് ഒരു കോടതിയും പരിഗണിച്ചിട്ടില്ല.
നമ്മുടെ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ ലത്തീഫ് സാഹിബ് ഞാനും കൂടി ആ ഇലക്ഷൻ ദിവസം നമ്മളെ തിരൂർക്കാട് യത്തീംഖാനിലെ കുന്നേം പറഞ്ഞു, യത്തീംഖാനിലെ കുട്ടികളെ രക്ഷിതാക്കൾ നമ്മളെ ഉണ്ടായിട്ട് യത്തീംഖാന വിവാദത്തിൽ, ഈ ഒരു വിവാദത്തിനകത്ത് ഇവിടെ ഏറ്റവും ജാർഖണ്ഡിൽ നിന്നും അതുപോലെ തന്നെ ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നുമൊക്കെ കൊണ്ടുവന്ന കുഞ്ഞുങ്ങളുടെ വീട്ടിലെ അവസ്ഥ, അവർക്ക് രക്ഷിതാക്കളുണ്ട് സാഹചര്യം, ഏറ്റവും മൃഗത്തെ വിശപ്പടക്കേണ്ട ഗതികേടുള്ള ആളുകൾ ബംഗാളിന്റെ മണത്തരം ആളുകൾ. പക്ഷെ ചിലൻ പറഞ്ഞതുകൊണ്ട് നാളായിട്ടല്ല, നിങ്ങൾ അന്വേഷിക്കണം. ചില യത്തീംഖാനകളിൽ കുട്ടികളെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് പല സ്ഥലത്തും കൊണ്ടുവന്ന് ഇരുത്തി ഇവിടെ പഠിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ചുറ്റുവട്ടത്തെ ചില മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ അധ്യാപക നിയമനവും അധ്യാപകരുടെ എണ്ണം കുറയാതിരിക്കാൻ ഡിവിഷൻ ഫോളൊക്കെ വരാതിരിക്കാനുമുള്ള ചില കളികളുടെ ഭാഗമായി കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനവിടെ വന്ന് ഞാനും ബാബു തമ്മിൽ, നജ്മുൽ ബാബു തമ്മിൽ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട്. എനിക്ക് കൃത്യമായി പറയാൻ സാധിക്കും ബാബു പറഞ്ഞ സംഭവം സത്യമാണ്. കാരണം എന്താ, നമുക്ക് നമ്മളെ ചുറ്റുപാടുള്ള പല സ്ഥലത്തും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി, ഇത്തരം കാര്യലാഭത്തിന് വേണ്ടി ഇങ്ങനെ കുട്ടികളെ കൊണ്ടുവന്ന് അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അത് നമ്മൾ ഇസ്ലാം അതിന്റെ പേരിൽ നാളെ പഴി കേൾക്കേണ്ടി വരുന്ന നമ്മുടെ സമുദായമാണ്, നമ്മുടെ മതമാണ്, നമ്മുടെ നല്ല സൽപ്രവൃത്തിയെയാണ് നാളെ മോശമായി ആളുകൾക്ക് ചിത്രീകരിക്കാൻ അവസരമുണ്ടാകുന്നത്. അത് ഉണ്ടാവാതെ നോക്കേണ്ട ഉത്തരവാദിത്വവും നമ്മുടെ സമുദായത്തിനും നമ്മുടെ സമുദായത്തിലെ നേതാക്കന്മാർക്കും ഇത്തരം പുണ്യപ്രവൃത്തി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കുമുണ്ട്. ഒരു സംശയവുമില്ല. ഇവിടെ ചില ആളുകളെ കൊണ്ടുവന്നതിന് കൃത്യമായ രേഖകൾ ആ സമയബന്ധിതമായി കൊടുക്കാൻ പറ്റിയില്ല. ആദ്യമുണ്ടായ കുഴപ്പമെന്ന് ഇത് വലിയൊരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിന് യഥാർത്ഥ പ്രശ്നം എന്താണ്? 400ഓളം കുട്ടികൾ വന്നപ്പോ വെറും 200 കുട്ടികൾക്ക് മാത്രമാണ് ടിക്കറ്റ് എടുത്തത്. ആകെ ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് കൊണ്ടുവന്ന ഏജന്റിന്റെ അടുത്ത് വന്ന് കുഴപ്പ, ഏജന്റ് നടത്തിയ തട്ടിപ്പ. 200 കുട്ടികൾക്ക് ട്രെയിനിൽ ടിക്കറ്റ് എടുത്തിട്ട് 400 കുട്ടികളെ ബോഗിയിൽ കയറ്റി കൊണ്ടുവന്നു. റെയിൽവേ പോലീസ് പിടിച്ചു, അവരെ പിടിച്ച് ഫൈൻ അടപ്പിച്ചു.
ഈ ഫൈൻ അടപ്പിച്ച സമയത്ത് റെയിൽവേ പോലീസിനകത്തുള്ള തലതിരിഞ്ഞൊരു കക്ഷി ഇത് വിളിച്ച് പത്രക്കാർക്ക്, ചാനലുകാർക്ക് ചോർത്തി കൊടുക്കുകയും ചാനലുകാർ ഇതിന്റെ പിന്നാലെ കൂടി ഇത് വലിയ വിവാദമാക്കി മാറ്റിയിട്ട് ഇത് വലിയ മനുഷ്യക്കടത്ത്, എന്ത് കടത്തതിന് പിന്നിലുള്ളത്? അവസാനം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനെ ഏറ്റവും ഇവിടെ ഇന്ത്യ രാജ്യത്ത് പലരും അത് മുദ്രകുത്താൻ ശ്രമിക്കുന്ന തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ ആളുകളായിരുന്നു. ഞാനത് പിന്നെ വെറുതെ പറയുന്നതല്ല, കാരണം എനിക്കറിയാം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ വിദേശത്ത് പോകാൻ വേണ്ടി ഞാൻ കഷ്ടകാലത്തിന് ഞാൻ കോഴിക്കോട് നിന്ന് ടിക്കറ്റ് വളരെ കൂടുതൽ സംഖ്യ ആയതുകൊണ്ട് തിരുവനന്തപുരത്താണ് കയറിയത്. അവിടെ ചെന്ന് അവിടെ എമിഗ്രേഷൻ കൗണ്ടറിൽ ചെന്ന് നിന്നപ്പോൾ ഒരു നോർത്ത് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥൻ അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്റെ പാസ്പോർട്ടിലേക്ക് നോക്കുന്നു, എന്റെ മുഖത്ത്, ഞാൻ ആദ്യമായിട്ട് വിദേശത്ത് പോകുന്നു. ഇദ്ദേഹം പറഞ്ഞു, ഇത്രയും പ്രായമായി ഈ മലപ്പുറം ജില്ലയിലുള്ള നിങ്ങൾ എന്തിനാ തിരുവനന്തപുരത്ത് വന്നിട്ട് നിങ്ങൾ ഇത് കയറാൻ, വിമാനം കയറാൻ നിൽക്കുന്നു? നമ്മൾ ഇന്ത്യ രാജ്യത്ത് എവിടെ നിന്നൊക്കെ ഫ്ലൈറ്റ് ഉണ്ട് അവിടെ നിന്നൊക്കെ പോകാനുള്ള അധികാരവും അവകാശവും ഒരു ഇന്ത്യക്കാരൻ എനിക്കുണ്ട്, അതെന്റെ സൗകര്യമാണ് പറഞ്ഞത്. ഉടനെ പുള്ളി ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്, പുള്ളി ഇംഗ്ലീഷിലേക്ക് മാറി. പിന്നെ പുള്ളി ഭയങ്കര നമ്മളെന്താ പോലെ ഒരു തീവ്രവാദിയെ കിട്ടിയില്ല ഇദ്ദേഹത്തിന്റെ സംസാരം. അവസാനം എനിക്കവിടെ ഞാൻ പറഞ്ഞു, എനിക്കുണ്ടായ ഒരു അനുഭവം വെച്ച് ഞാൻ അവിടെ വളരെ കർശനമായി അദ്ദേഹത്തിന് സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ ഓഫീസർ കടന്നു വന്നു, അദ്ദേഹം ക്ഷമാപണം നടത്തി. അവസാനം എന്നോട് പറഞ്ഞത്, ഇങ്ങനെ തെറ്റിദ്ധാരണയുടെ പേരിലല്ല, ഇങ്ങനെ ചില ഒരു നീക്കങ്ങൾ സൗത്ത് ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും ഇന്നിപ്പോ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് നിരീക്ഷണത്തിലാണെന്ന്. എന്താ സംഭവം? ഇവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പല ആളുകളും ഇവിടെ പ്രവർത്തനം നടത്തുന്നു. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഈ സമുദായത്തിൽപ്പെട്ട ഏതെങ്കിലും ഇസ്ലാം നാമധാരിയായിട്ടുള്ള തീവ്രവാദത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാത്തൊരു മതവിഭാഗമാണ് ഇസ്ലാം. ആ ഇസ്ലാം മത നാമധാരിയായിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ എവിടെയെങ്കിലും അത്തരം പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സമൂഹത്തെ അല്ലെങ്കിൽ സമുദായത്തെ മുഴുവൻ അതായി മുദ്ര കുത്തുന്ന ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന അപകടകരമാണ്. ഇപ്പൊ ഇവിടെ ഒരു നിസാരമായ പ്രശ്നം, യത്തീം കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുക്കം ഓർഫനേജിന്റെ കാര്യം ഇവിടെ പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും നല്ല ഒരു സ്ഥാപനം, ഏറ്റവും നന്നായി അനാഥ സംരക്ഷണം നടത്തുന്ന സ്ഥാപനം എന്ന രീതിയിൽ അവാർഡ് 2 തവണ ദേശീയ അവാർഡ് കിട്ടിയ സ്ഥാപനമാണ് മുക്കം ഓർഫനേജ്. എനിക്കതിന് ഭാരവാഹികൾ നേരിട്ടറിയുന്നതാണ്, ഞാൻ പലപ്പോഴും പോയിട്ടുണ്ട്. അത് മാത്രമല്ല, UAE സക്കാത്ത് ഫണ്ടിൽ നിന്ന് എല്ലാ വർഷവും കൃത്യമായി കുട്ടികൾക്ക്, ആ കുട്ടികളുടെ കുടുംബങ്ങൾക്കും 18 വയസ്സ് പൂർത്തിയാകുന്നവരെ കല്യാണം കഴിക്കുന്നവരെ പെൺകുട്ടികൾക്കും ഒരു ജോലിയാകുന്നവരെ ആൺകുട്ടികൾക്കും കൃത്യമായി UAE സക്കാത്ത് ഫണ്ടിൽ നിന്ന്, അവിടുത്തെ ഭരണാധികാരികളുടെ സക്കാത്ത് ഫണ്ടിൽ നിന്ന് സഹായം ലഭിക്കുന്ന ഒരു ഓർഫനേജാണ്. കാരണം അത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് മുന്നോട്ട് പോകുന്ന ഓർഫനേജ്. അതേസമയത്ത് മറ്റ് ചില ഓർഫനേജുകളിലെ ആളുകൾ ചെയ്യുന്ന, ഇന്നലെ നമുക്കറിയാം, ഇന്നലെ മുട്ടിലെത്തിങ്ങാനിലേക്ക് കൊണ്ടുവന്ന കുട്ടികളെ വഴി തടഞ്ഞു വെച്ചു. അതിനകത്ത് 2 കുട്ടികൾക്ക് രേഖയില്ല. ഈ രേഖയില്ലാതെ കുട്ടികളെ കൊണ്ടുവരുമ്പോഴാണ് ഇതിനകത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ അത് കൊണ്ടുവരേണ്ട ആളുകൾ കൃത്യമായി അതിന്റെ രേഖകൾ പരിശോധിക്കാനും രേഖകളുള്ള ആളുകളെ കൊണ്ടുവരാനും അവരെ സംരക്ഷിക്കാനുമുള്ള ഒരു കൃത്യമായ ഒരു അവബോധം അതിൽ കാണിച്ചാൽ ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ ചില ആളുകൾ ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികളായി ഇവിടെ വന്നിരിക്കുന്ന ചില ആളുകൾ ഇതിന്റെ ഏജന്റുമാരായി കേരളത്തിൽ പ്രവർത്തിക്കുകയും അവര് ഈ അണ്ണാച്ചികൾ കുട്ടികളെ പിടിക്കാൻ നടക്കുന്ന പോലെ അവിടെ പോയി കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ കൊടുത്ത് അതിന് കമ്മീഷൻ പറ്റുകയൊക്കെ ചെയ്യുന്ന അവരുടെ കുടുംബങ്ങൾക്ക് ആ കുടുംബത്തിന് ജീവിക്കാൻ വേണ്ടി ഈ യത്തീംഖാനകൾ കൊടുക്കുന്ന സഹായധനത്തിന്റെ പങ്ക് പറ്റുന്ന പ്രവൃത്തിയുമായി കൊണ്ട് ചില ആളുകൾ നടക്കുന്നുണ്ട്. അതാണ് ഇവിടെ പലപ്പോഴും ഇവിടെ സംശയത്തിന്റെ കൈനിഴൽ വീഴ്ത്തുന്നത്. എന്തായാലും കേരളത്തിലെ ഗവൺമെന്റ് വളരെ ശക്തമായ നിലപാടെടുത്തിരിക്കുന്നു. കാരണം ഇതിനെ മനുഷ്യക്കടത്തായി കാണാൻ കഴിയില്ല എന്ന് വ്യക്തമായ നിലപാടെടുത്തിരിക്കുന്നു. കാരണം ഇത് ഒരു പുണ്യപ്രവൃത്തിയാണ്. ഇന്നലെകളിൽ ഈ കേരളത്തിന്റെ മണ്ണിൽ മറ്റ് സമുദായങ്ങൾക്ക് പോലും മാതൃകയായിക്കൊണ്ട്, കാരണം ഒരിക്കലും ഞാൻ ശ്രീ ജി കാർത്തികേയൻ കേരളത്തിലെ ദേവസ്വം വകുപ്പിന്റെയും സിവിൽ സപ്ലൈസിന്റെയും ചുമതലയുള്ള വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ ഒരിക്കാത്ത രീതിയിൽ അവിടെ പോയി ഇത് കാണാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഉള്ള സമ്പത്തും അവിടെ വരുന്ന പണവും, കാരണം നമ്മുടെ നാട്ടിലെ ആൾക്കാരൊക്കെ ഒരു 100-50 ഇടും, ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന ആളുകളെ അയ്യപ്പനെ പിടിച്ചൊരു പാട്ടാറാക്കും. എന്നിട്ട് ഈ കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു പങ്ക് അയ്യപ്പനാ കുട്ടിച്ചാക്കിൽ കൊണ്ടുവന്നിട്ടാ പൈസ ഇടുന്നത്. ഇങ്ങനെ കിട്ടുന്ന പണം അത് സർക്കാർ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെ വരുന്ന ഗുരുവായൂരും അതുപോലെ തന്നെ ശബരിമലയ്ക്കും ഈ കോടിക്കണക്കിന് രൂപ നമുക്കറിയാം, നമ്മുടെ മുസ്ലിം സമുദായത്തിലോ അല്ലെങ്കിൽ ക്രിസ്തീയ സമുദായത്തിലോ അനാഥകളെ സംരക്ഷിക്കാൻ വേണ്ടി അനാഥാലയങ്ങളുണ്ട്, അവർക്ക് കൃത്യമായ പരിപാടികളുണ്ട്. പക്ഷേ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് നമുക്കറിയാം ഇത്തരത്തിലുള്ള യാതൊരുവിധ സംവിധാനവുമില്ല. എന്തുകൊണ്ട് ഈ കിട്ടുന്ന പണം ഇങ്ങനെ ഇവിടെ കിട്ടുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് ഒരു അനാഥ മന്ദിരം നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കില്ല? എന്തുകൊണ്ട് അങ്ങനെ നിലപാട് ചെയ്തു? പുള്ളി പറഞ്ഞു ഞാൻ ശ്രമിക്കട്ടെ, പക്ഷേ അതിനൊരുപാട് കെട്ടുപാടുകളുണ്ട്. അവസാനം ശ്രമിച്ച് അദ്ദേഹം പരാജയപ്പെട്ടു. ഞാൻ പറയുന്നത് അപ്പൊ ഇത്രമാത്രം മറ്റ് മതവിഭാഗങ്ങൾക്ക് പോലും മാതൃകയായിക്കൊണ്ട് ഈ സമൂഹത്തിലെ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശങ്ങളിലെ കഷ്ടപ്പാടും ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഏറ്റവും നല്ല രീതിയിലുള്ള മാനുഷിക പരിഗണനയുള്ള ഒരു വിഷയമായി എടുത്തുകൊണ്ട് അത് ദുനിയാവിനേക്കാളും അപ്പുറത്തേക്ക് ആഖിറത്തിൽ കിട്ടുന്ന കൂലിക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന, ഒരു കൈ ചെയ്യുന്ന മറുകൈ അറിയാതെ ചെയ്യുന്ന അങ്ങനെ നല്ല രീതിയിലുള്ള പുണ്യപ്രവർത്തനമായി മാതൃകാപരമായി മുന്നോട്ട് പോകുന്ന ആ സ്ഥാപനങ്ങളെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലേക്ക് ചില ഭാഗത്തു നിന്നുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന് സത്യമാണ്. നമുക്കറിയാം, ഇന്ന് കേന്ദ്ര മന്ത്രിസഭയുടെ ചില പ്രതിനിധികളൊക്കെ നടത്തിയ ചില പ്രസ്താവനകൾ കണ്ടാൽ കേരളത്തിലെ മുസ്ലിം സമുദായം മുഴുവൻ പെടുന്ന പോലെ മനുഷ്യക്കടത്തും നടത്തി തട്ടിപ്പ് നടത്തി ജീവിക്കുന്ന ആളുകളാണ് എന്ന രീതിയിലേക്കാണ് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. അത് നമ്മൾ ചെറുത്തേ പറ്റൂ. അതേ സമയത്ത് നമ്മുടെ ഈ സമുദായത്തിന്റെ പേരിൽ ഈ സമുദായത്തിന്റെ പുണ്യപ്രവൃത്തിയുടെ മറവിൽ ആരെങ്കിലും വല്ല കള്ളനാണയങ്ങളും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾക്കെതിരെ കർശനമായ നിയമത്തിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനെ നമ്മൾ അംഗീകരിക്കുകയും വേണം. അല്ലാതെ നമ്മൾ ഇസ്ലാമാണ് അതുകൊണ്ട് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ പേരുള്ള സ്ഥാപനമാണ് അവരെന്തും നടത്തിയാൽ അതിനൊക്കെ നമ്മൾ ആരെങ്കിലും എതിർത്താൽ നമ്മൾ അതിനൊക്കെ അങ്ങേയറ്റം ആ മോശമായി കാണണം എന്ന് പറയുന്നത് അതിനോട് യോജിക്കാൻ എന്റെ പ്രസ്ഥാനത്തിന് ബുദ്ധിമുട്ടുണ്ട്. ഞാനിത് പറഞ്ഞു വന്നത് നമുക്ക് ഈ സമുദായത്തിനകത്ത് ഈ സമൂഹത്തിൽ നമ്മൾ കാണിച്ച മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് അതിന് എന്നും ഈ സമൂഹ മനസാക്ഷി നമ്മോടൊപ്പം നിന്നിട്ടുണ്ട്. ഇന്ന് സോഷ്യൽ വെൽഫെയറിന്റെ ഡിപ്പാർട്ട്മെന്റ് തലപ്പത്തൊക്കെ ഇരിക്കുന്ന ആളുകൾ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണ് എന്ന് വിലയിരുത്താനും അത്തരം ആളുകളെ പേര് നടപടിയെടുക്കാൻ വേണ്ട നിലപാടുകൾ പോലും നമ്മളെടുക്കും. നമുക്കറിയാം, ഇവിടെ പിന്നെ മുസ്ലിം ലീഗിന്റെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇവിടെ ഇരിക്കുന്ന നൗഷാദ് മണിശ്ശേരി, അദ്ദേഹത്തിന്റെ പാർട്ടി നടത്തിയ ബൈത്തുറഹ്മ പോലുള്ള പാണക്കാട് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ പേരിൽ തുടങ്ങിയ ആ ഒരു പരിപാടി നമുക്കറിയാം. ഒരുപാട് സ്ഥലങ്ങളിൽ പലരും തെക്കൻ ജില്ലകളിലുള്ള നമ്മുടെ പല സുഹൃത്തുക്കളും ചോദിച്ചു, എന്താണ് ഈ പരിപാടി, ഇത് മാപ്പിളാർക്ക് മാപ്പിളാർ വീടുണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയല്ലേ ചോദിച്ച് നമ്മളെ പല സുഹൃത്തുക്കളുമുണ്ട്, നമ്മളെ ഈ പല പരിചയമുള്ള ആളുകളും. പക്ഷേ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിനകത്ത് ആ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് പോലും അവർക്ക് കയറി കിടക്കാൻ കിടപ്പാടമില്ലാത്ത ആളുകളെ പോലും സഹായിക്കുന്നതിലേക്ക് അത് മുന്നോട്ട് കൊണ്ടുവന്ന മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന അത്തരം പ്രവർത്തനങ്ങൾ ഏത് ഭാഗത്ത് നിന്നാലും അത് രാഷ്ട്രീയം നോക്കാതെ ജാതി മത ചിന്തകൾക്കപ്പുറത്ത് അത് അംഗീകരിക്കാനുള്ള മനസ്സ് എന്നും കേരളീയ സമൂഹത്തിനുണ്ടായിട്ടുണ്ട്. ആ സമൂഹത്തിനതുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഈ തെറ്റായ നിയമങ്ങളുണ്ടെങ്കിൽ ആ നിയമങ്ങൾ തിരുത്താനും ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ നിലനിർത്താനും വേണ്ട പോരാട്ടങ്ങൾക്ക് നമുക്കൊത്തൊരുമിച്ച് മുന്നേറാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.